നവജാത ശിശുവിന്റെ കൊലപാതകം, മാതാവിനെ റിമാൻഡ് ചെയ്തു. താനൂർ ഓട്ടുംപുറത്ത് നവജാത ശിശുവിനെ കൊന്നുകുഴിച്ചിട്ട സംഭവത്തിൽ അറസ്റ്റിലായ മാതാവ് ആണ്ടിപ്പാട്ട് വീട്ടിൽ ജുമൈലത്തിനെ റിമാൻഡ് ചെയ്തു. മൂന്ന് മക്കളുടെ മാതാവും കൂടിയായ പ്രതി ജുമൈലത്തിനെ പരപ്പനങ്ങാടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയാണ് റിമാൻഡ് ചെയ്തത്. മൂന്ന് ദിവസം മാത്രം പ്രായമായ കുഞ്ഞിന്റെ മൃതദേഹം വ്യാഴാഴ്ച പുറത്തേക്കെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പരിയാപുരം വില്ലേജിലെ ഓട്ടുംപുറത്താണ് നാടിനെ നടുക്കിയ ആൺകുഞ്ഞിന്റെ കൊല നടന്നത്. പ്രസവം നടന്നത് അറിയാതിരിക്കാനാണ് മാതാവ് കൊടുംകൈ ചെയ്തത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പ്രസവം. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ എത്തിയതിനു ശേഷമാണ് കൊല നടത്തിയതെന്നും വീടിന് അരികുപറ്റിയുള്ള പറമ്പിൽ തന്നെ കുഴിച്ചിട്ടതായി യുവതി പോലീസിനോട് പറഞ്ഞു. രഹസ്യവിവരത്തെ തുടർന്ന് യുവതിയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സംഘം ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർ കുറ്റസമ്മതം നടത്തിയത്. ഇതോടെ ബുധനാഴ്ച രാത്രി വൈകിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തി. തിരൂർ തഹസിൽദാർ ഷീജ കോഹിനൂർ, D Y S P V V Benny, C I J Madhu എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു മൃതദേഹം പുറത്തേക്ക് എടുത്തത്. ബക്കറ്റിൽ വെള്ളം നിറച്ചതിനു ശേഷമാണ് കുട്ടിയെ മുക്കി കൊന്നത്. കുട്ടിയുടെ പിതാവിനെ കുറിച്ച് സൂചന ലഭിച്ചതായി സി ഐ പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം കുഞ്ഞിന്റെ മൃതദേഹം ഫാറൂഖ് പള്ളിയിൽ കബറടക്കി. News desk, multimedia news.